നമസ്കാരം. ഇപ്പോൾ ചർച്ചാ വിഷയം ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന് അദ്ദേഹത്തിന്റെ അപ്പാർട്ട്മെന്റിൽ വെച്ച് കുത്തേറ്റ സംഭവമാണ്. ഈ സംഭവത്തിൽ ഇപ്പോൾ ഒരാളെ പിടികൂടിയിട്ടുണ്ട്. ബി ജെ എന്ന മുഹമ്മദ് അലിയാനെ മഹാരാഷ്ട്രയിലെ താനെയിൽ നിന്ന് ഞായറാഴ്ച പുലർച്ചെയാണ് പിടികൂടുന്നത്. ഇയാൾക്ക് വിജയ്ദാസ് എന്നുകൂടി പേരുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇയാളെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ ഇങ്ങനെയാണ്. മുംബൈയിലെ പബ്ബിൽ ജോലിക്കാരനാണ് പ്രതി. താനെയിലെ ഹിരാനന്ദാനി എസ്റ്റേറ്റിലെ മെട്രോ നിർമ്മാണ സ്ഥലത്തിന് സമീപത്തെ ലേബർ ക്യാമ്പിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ഇയാളെ ബാന്ദ്രയിലെത്തിച്ച് ചോദ്യം ചെയ്യുകയാണ്. നടന്റെ വീട്ടിൽ കയറി ആക്രമണം നടത്തിയെന്ന് കുറ്റസമ്മതമൊഴി ഇയാൾ നൽകിയിട്ടുണ്ട്. സെയ്ഫിന്റെ വീട്ടിൽ നിന്ന് അക്രമി പടികളിറങ്ങുന്ന സി സി ടി വി ദൃശ്യം മുംബൈയിലും സമീപ സ്ഥലങ്ങളിലും പോലീസ് പോസ്റ്റർ പതിച്ചിരുന്നു. ഇതിൽ നിന്നാണ് പ്രതിയിലേക്കുള്ള സൂചനകൾ കിട്ടിയത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പക്ഷേ മുംബൈ പോലീസിന് ആശ്വാസകരമാണോ ഈ അറസ്റ്റ് എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിനിടയിൽ ഇയാൾ ബംഗ്ലാദേശി പൗരനാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വരികയും ചെയ്യുന്നു. എന്തു തന്നെയായാലും ഈ പ്രതിയുടെ ഉദ്ദേശം മോഷണം തന്നെയാണോ എന്നതിൽ സംശയമുണ്ട്. കാരണം ഇയാൾ ഈ പ്രദേശം നേരത്തെ തന്നെ നിരീക്ഷിച്ചിട്ടുണ്ടാകണം. സെയ്ഫ് അലി ഖാന്റെ ബാന്ദ്ര വെസ്റ്റിലെ സദ്ഗുരു ശരൺ കെട്ടിടത്തിന് പതിനൊന്ന് നിലകളോളമുണ്ട്. ഈ കെട്ടിടത്തിൽ കർശന സെക്യൂരിറ്റിയുമുണ്ട്. ഈ സെക്യൂരിറ്റി ഭേദിച്ച് അകത്ത് കടക്കണമെങ്കിൽ ഒന്നുകിൽ അതിനുള്ളിൽ നിന്ന് തന്നെ ആരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടാകണം, അല്ലെങ്കിൽ അത്രയേറെ എഫേർട്ട് എടുത്ത് ആ കെട്ടിടവും പരിസരവും ഇയാൾ മാസങ്ങളോളം നിരീക്ഷിക്കുകയും അകത്ത് കടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകണം. കെട്ടിടത്തിനുള്ളിൽ പ്രവേശിച്ചതോടെ സി സി ടി വി ക്യാമറകൾ ഒഴിവാക്കാൻ ഫയർ എക്സിറ്റ് പടികൾ കയറുന്നുണ്ട്. കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം കയറാവുന്ന ഫയർ എക്സിറ്റ് പടികൾ മാത്രമല്ല, ആ അപ്പാർട്ട്മെന്റിന്റെ ഫയർ എക്സിറ്റ് പടികൾ, എയർ കണ്ടീഷൻ ഡക്ട് എന്നിവയൊക്കെ ഈ കെട്ടിടത്തിൽ ഉള്ളവർക്കല്ലാതെ മറ്റാർക്കാണ് ഇത്ര കൃത്യമായിട്ട് അറിയാൻ സാധിക്കുക? അപ്പോൾ ഇയാൾ ഇത്രയേറെ നിരീക്ഷണം നടത്തിയിട്ട് തന്നെയാകണം കയറിയത് എന്ന് വ്യക്തമല്ലേ? മോഷണം നടത്താൻ വേണ്ടിയാണെങ്കിൽ അയാൾ ഒരു മണിക്കൂറിനുള്ളിൽ കിട്ടാവുന്നതൊക്കെ എടുത്ത് സ്ഥലം കാലിയാക്കാൻ വേണ്ടി നോക്കും. എന്നാൽ ഒരു മണിക്കൂറോളം അയാൾ അവിടെ തങ്ങുകയാണ്. സെയ്ഫ് അലി ഖാന്റെ കുടുംബത്തിലെ ആയയായിട്ടുള്ള എലിയാമ്മ ഫിലിപ്പ് കണ്ടതോടെയാണ് ഈ ചോദ്യങ്ങൾ തന്നെ ഇവർ തമ്മിലുള്ള ചോദ്യശരങ്ങൾ ഉണ്ടാകുന്നത്. അയാൾ പറഞ്ഞത്, കൃത്യമായി പറഞ്ഞത് ഒരു കോടി വേണമെന്ന് പറയുന്നു. അതെപ്പോഴാണ്? ഏലിയാമ്മ ഫിലിപ്പ് ഇയാളെ കണ്ടതോടുകൂടിയാണ്. അതായത് അത്രയേറെ ഉറക്കത്തിലായിരിക്കുന്ന ആ ഒരു സമയത്ത് ഇയാൾ കയറി ഇയാൾക്ക് വേണ്ട ഇടങ്ങളിൽ നിന്നൊക്കെ വളരെ സൈലന്റ് ആയിട്ട് മോഷണം നടത്തി പോകാനുള്ള ഒരു സാധ്യത സൃഷ്ടിക്കുകയല്ലായിരുന്നു. അയാൾ തിരഞ്ഞുകൊണ്ടിരുന്നത് ഒരു പക്ഷേ സെയ്ഫ് അലി ഖാനെ ആയിരുന്നുവെങ്കിലോ, അയാൾ കയറി ചെല്ലാൻ ഉദ്ദേശിച്ചിരുന്നത് സെയ്ഫ് അലി ഖാന്റെ മുറിയിലേക്കായിരുന്നുവെങ്കിലോ, അത് നോക്കി ചെല്ലുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായിട്ട് ഏലിയാമ്മ ഫിലിപ്പിന്റെ കണ്ണിൽ പെടാൻ ഇടയാകുന്നത്. എന്തായാലും ഈ ചോദ്യശരങ്ങൾ നടക്കുന്നതിനിടയിൽ സെയ്ഫ് അലി ഖാനും കരീന കപൂറും ഉണരുകയാണ്. മോഷ്ടാവ് എന്ന് പറയപ്പെടുന്ന ആൾ അവരെ കയ്യിലുണ്ടായിരുന്ന വടിയും ഹാക്സോ ബ്ലേഡും ഒക്കെ വെച്ച് ആക്രമിക്കുന്നു. ഇതിനിടയിലാണ് ആറു തവണ മോഷ്ടാവ് സെയ്ഫിനെ കുത്തുന്നത്. ഇതെങ്ങനെയാണ് ഈ ആറു തവണ സെയ്ഫിനെ കുത്താൻ ഇത് സാഹചര്യം ഒരുങ്ങുന്നത്? അവിടെ ഏലിയാമ്മ ഫിലിപ്പുണ്ട്, കരീന കപൂറുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന്റെ മൂത്ത മകൻ കൂടിയുള്ള സമയമാണ്. അപ്പോൾ ആറ് തവണ അദ്ദേഹത്തെ കുത്തി ഞൊടിയിടയിൽ അവിടം വിട്ടു പോകാൻ ഈ മോഷ്ടാവ് എന്ന് പറയുന്ന ആൾക്ക് എങ്ങനെ സാധിച്ചു? ഈ കുത്തുന്നതിനിടയിലാണ് കത്തിയുടെ രണ്ട് ദശാംശം അഞ്ച് സെന്റിമീറ്റർ ഭാഗത്തോളം ഒടിഞ്ഞ് ശരീരത്തിനകത്ത് തന്നെ കയറുന്നത്. മാത്രമല്ല ഡോക്ടർമാർ പറഞ്ഞത് ഇത് കുറച്ചുകൂടി ആഴത്തിൽ കയറിയിരുന്നുവെങ്കിൽ, ഒരു ചെറിയ പോയിന്റ് കൂടി ആഴത്തിൽ കയറിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും സെയ്ഫ് അലി ഖാന്റെ ജീവൻ അപകടത്തിലാകുമായിരുന്നു എന്നാണ്. അപ്പോൾ അതിന്റെ ഉദ്ദേശം അദ്ദേഹത്തെ അപായപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് എന്ന് വ്യക്തമാണ്. ഈ ആറു തവണ കുത്തിയതും അതിനുവേണ്ടി തന്നെയാകണം. പക്ഷേ എവിടെയോ പിടിവിട്ടു പോകുന്നു. ഒരു പക്ഷേ അതിനുള്ളിൽ നടന്നിട്ടുള്ള സംഭവങ്ങളൊന്നും ശരിയായ രീതിയിൽ നമ്മൾക്ക് പുറത്തേക്ക് വന്നിട്ടില്ല. എന്തായാലും ഈ ഒരു കുത്തേൽക്കുമ്പോൾ ഒടിഞ്ഞു കയറിയ കത്തിയുടെ ഭാഗമാണ് ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തിട്ടുള്ളത്. തിരിച്ച് മോഷ്ടാവ് വന്ന വഴി തന്നെ പുറത്തേക്ക് പോവുകയും ചെയ്യുകയാണ്. എന്തായാലും ഇയാൾ വന്നത് മോഷ്ടിക്കാൻ വേണ്ടിയല്ല എന്ന് ഇതിലൂടെ വ്യക്തമാണ്. അയാളുടെ ബാഗിൽ ഒരല്പം കനമൊക്കെ തോന്നിക്കുന്നുണ്ട്. നമുക്കറിയാം, നടൻ സൽമാൻ ഖാനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ ലോറൻസ് ബിഷ്ണോയ് സംഘം നടക്കുന്നത്. ഇയാൾക്ക് വേൾഡ് വൈഡ് ആയിട്ട് ഇയാളുടെ ഗ്യാങ്ങിൽ എഴുന്നൂറോളം ഷൂട്ടർമാരാണുള്ളത്. ഖലിസ്ഥാനികൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന ആൾ കൂടിയാണ്. എൺപത്തൊന്ന് കേസുകളോളം ഇയാൾക്കെതിരെയുണ്ട്. ഇപ്പോൾ ജയിലിലാണെങ്കിലും ജയിലിനകത്ത് കിടന്നുകൊണ്ട് തന്നെ ഇവരെല്ലാം തന്നെ ഇവരെയെല്ലാം തന്നെ നിയന്ത്രിക്കുന്നുണ്ട് ബിഷ്ണോയ്. ബിഷ്ണോയ് സമുദായത്തിന്റെ വിശുദ്ധ മൃഗമായിട്ടുള്ള കൃഷ്ണമൃഗത്തിനെ കൊല്ലാൻ ശ്രമിച്ചതിലെ വൈരാഗ്യമാണ് സൽമാൻ ഖാനോടുള്ള വൈരാഗ്യത്തിന് കാരണമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അതിനുമപ്പുറം ഒരു സമുദായത്തോടുള്ള വെറുപ്പല്ലേ എന്നതും ചോദ്യം ഉയരുന്നുണ്ട്. എന്തു തന്നെയായാലും സൽമാൻ ഖാനുമായി ബന്ധമുള്ള ഒരു മന്ത്രിയെ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ സുഹൃത്തിനെയും ഒക്കെ ഉൾപ്പെടെ ഈ ബിഷ്ണോയ് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ബോളിവുഡ് അടക്കി വാഴുന്നത് ഈ ഖാൻമാരാണ്. ഈ ഖാൻ കുടുംബങ്ങളെ ഇല്ലാതെയാക്കുക എന്ന ഉദ്ദേശം തന്നെ ഈ സംഘത്തിനുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഈ ബിഷ്ണോയ് സംഘം മാത്രമല്ല, അതേ രീതിയിൽ പ്രവർത്തിക്കുന്ന മറ്റ് സംഘങ്ങളുമുണ്ട്. എന്തായാലും രംഗത്തുള്ളത് ബിഷ്ണോയ് സംഘമാണ്. അതായത് വൈരാഗ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം ഭീഷണി മുഴക്കുന്നത് ബിഷ്ണോയ് സംഘം തന്നെയാണ്. ഈ സംഘത്തിലെ ആള് തന്നെ ആകാനുള്ള സാധ്യതയും തള്ളിക്കളയാനൊന്നും സാധിക്കില്ലെന്ന് വിദഗ്ധർ പറയുന്നു. ഇപ്പോൾ പിടികൂടിയിരിക്കുന്ന വ്യക്തിയിൽ അല്ലെങ്കിൽ പ്രതിയിൽ അന്വേഷണം ഒതുക്കി പ്രശ്നം ഒതുക്കാനുള്ള ഒരു ശ്രമവും പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ടോ എന്നുള്ള സംശയവുമൊക്കെ ഉയരുകയാണ്. കാരണം പോലീസിന്റെ സൽപ്പേരിന് കളങ്കമാണ് ഈ ഒരു സംഭവം. കാരണം ബാന്ദ്രയിൽ താമസിക്കുന്നത് മുഴുവൻ ഇത്തരത്തിലുള്ള ഖാൻ കുടുംബാംഗങ്ങളും വളരെ ഉയർന്ന തലത്തിൽ ജീവിക്കുന്ന വ്യക്തികളുമൊക്കെയാണ്, അതായത് പ്രമുഖരായിട്ടുള്ള വ്യക്തികളാണ്. അവരുടെ ഇടയിലേക്ക്, അതായത് നമുക്കറിയാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ പോലും ഏറ്റവും അടുപ്പത്തോടുകൂടി കയറി ചെല്ലാൻ സാധിക്കുന്ന ഒരു കുടുംബമാണ് സെയ്ഫ് അലി ഖാൻ്റേത്. അപ്പോൾ അത്രയേറെ അടുപ്പമുള്ള, അത്രയേറെ പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ആ വ്യക്തിയുടെ വീട്ടിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. അങ്ങനെ നടന്നിട്ടുള്ളത് എന്ന് പറയുന്നത് തന്നെ പോലീസിന് മാത്രമല്ല, മഹാരാഷ്ട്ര ഭരിക്കുന്ന ബി ജെ പി സർക്കാരിനും കളങ്കമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സംശയം കൂടി അവിടെ ഉടലെടുക്കുന്നുണ്ട്. ബിഷ്ണോയ് സംഘമാണോ സെയ്ഫ് അലി ഖാനെ കുത്താൻ വേണ്ടി, അതായത് അപായപ്പെടുത്താൻ വേണ്ടി, ഇല്ലാതെയാക്കാൻ വേണ്ടി തന്നെ ആ അപ്പാർട്ട്മെന്റിൽ കയറിക്കൂടിയത് എന്നുള്ള സംശയങ്ങളുമൊക്കെ ഈ സമയത്ത് പുറത്തു വരികയാണ്. നന്ദി.